ഓം ശാന്തി. ഈ ദേഹമാകുന്ന സിംഹാസനത്തിൽ വിരാജമാനായ ഞാൻ ഒരു ചൈതന്യ നക്ഷത്രമാണ്, ഒരു ചേതന ആത്മാവാണ്. ഞാൻ ആത്മാ ശാന്തസ്വരൂപമാണ്. ശാന്തി എൻ്റെ സ്വഭാവമാണ്, എൻ്റെ സ്വധർമ്മമാണ്. ഞാൻ ശാന്തിധാമനിവാസി ശാന്തി സാഗരൻ ശിവപിതാവിൻ്റെ പരംപ്രിയ സന്താനമാണ്. ശാന്തി സാഗരൻ്റെ ഓർമ്മയിൽ മഗ്നമായി ഞാൻ മിന്നിത്തിളങ്ങുന്ന ദിവ്യ നക്ഷത്രം ഈ ശരീരത്തിൽ നിന്നും വേറിട്ട് ഭ്രുകുടിയിൽ നിന്നും പുറത്തു വന്ന് ശീതള ദിവ്യപ്രകാശം വ്യാപിപ്പിച്ചുകൊണ്ട് എൻ്റെ വീടായ ശാന്തിധാമത്തിലേക്ക് പറന്നുയരുകയാണ്. സൂര്യചന്ദ്രനും നക്ഷത്രങ്ങളുടെയുമിടയിൽ ഉയർന്ന് അന്തരീക്ഷത്തെ മറികടന്ന് സൂക്ഷ്മവതനവും കടന്ന് ഞാൻ എൻ്റെ സ്വീറ്റ് സൈലൻസ് ഹോമിലേക്ക് എത്തിച്ചേരുകയാണ്. ഇതെൻ്റെ ശാന്തിധാമമാണ്. പരമശാന്തിമയ ജ്യോതിയുടെ വതനം. ഇവിടെ ദൂരെ ദൂരെ വരെ ശീതള സ്വർണ്ണ നിറത്തിലുള്ള ചുവപ്പ് പ്രകാശം വ്യാപിച്ചിരിക്കുന്നു. ചുറ്റുപാടും അസീമമായ ശാന്തിയാണ്, മധുരമായ നിശബ്ദതയാണ്. ഇതെൻ്റെ അനന്തമായ വീടാണ്.
ഞാനിവിടെ നിശ്ചിന്തമായി സ്വതന്ത്രമായി ഭ്രമണം ചെയ്യുന്നു. ശാന്തിധാമത്തിൽ ഞാൻ തീർത്തും ലൈറ്റ് സ്വരൂപം അനുഭവം ചെയ്യുന്നു. പരമശാന്തിയുടെ അനുഭവമെടുക്കുന്നു. ഇത് ദിവ്യ നക്ഷത്രങ്ങളുടെ ലോകമാണ്. എണ്ണമറ്റ ദിവ്യ നക്ഷത്രങ്ങൾ എനിക്കു ചുറ്റും ചുറ്റിക്കറങ്ങുന്നു. ശാന്തിയുടെ സാഗരനായ പരംജ്യോതി ശിവപിത ഒരു കാന്തം പോലെ എന്നെ തന്നിലേക്ക് ആകർഷിക്കുന്നു. ഞാൻ അതിവേഗം ബാബയുടെ സമീപമെത്തിയിരിക്കുന്നു. അതിസ്നേഹത്തിൻ്റെ പ്രവാഹം അനുഭവം ചെയ്യുന്നു. പരമാത്മ സമീപതയുടെ അനുഭവമുണ്ടാകുന്നു. ഇപ്പോൾ കേവലം ഞാനും എൻ്റെ ബാബയും. ഞാൻ ശാന്തി സാഗരത്തിൽ സമാവേശമാകുന്നു. ഗഹനശാന്തിയുടെ അവസ്ഥയിൽ ഞാൻ സ്ഥിതമാകുന്നു. പരമശാന്തിയുടെ അനുഭവം ചെയ്യുന്നു. നിസ്വാർത്ഥ സ്നേഹം എന്നിൽ നിരന്തരം വർഷിക്കുന്നു. ഞാൻ ദിവ്യഗുണങ്ങളുടെ സാഗരത്തിൻ്റെ അനുഭവം ചെയ്യുന്നു. സർവഗുണങ്ങളാലും ശക്തികളാലും ഞാൻ നിറഞ്ഞിരിക്കുന്നു, സമ്പന്നമാകുന്നു, ബാപ് സമാനമാകുന്നു. ശാന്തമായിരിക്കുന്നത് ഏറ്റവും നല്ല ദൈവിക ഗുണമാണ്.
ഞാൻ മധുരമായി സംസാരിക്കുന്നു. ടോക്കിയിൽ നിന്നും മൂവി, മൂവിയിൽ നിന്നും സൈലൻസിലേക്ക് പോകണം. അതുകൊണ്ട് കൂടുതൽ ശബ്ദത്തിലേക്ക് പോകുന്നില്ല. പവിത്രതയുടെ ധാരണയുണ്ടെങ്കിൽ സർവ ദൈവിക ഗുണങ്ങളും സ്വതവേ വരുന്നു. ദേവതകൾ പവിത്രമാണ്, അവരിൽ ദൈവിക ഗുണങ്ങളുണ്ട്. ഇവിടെ ഞാൻ റോയലായി ദൈവിക ഗുണങ്ങൾ ധാരണ ചെയ്തുകൊണ്ടിരിക്കുന്നു. ബാബ സദ്ഗതിദാതാവാണ്, ലിബറേറ്ററാണ്, ഗൈഡാണ്. സത്യയുഗത്തിൽ ഞാൻ പവിത്ര ദേവീ ദേവതയായിരുന്നു. കൂടുതൽ ആരോടും സംസാരിക്കുന്നില്ല, മധുരമായി സംസാരിക്കുന്നു. വളരെ കുറച്ച് സംസാരിക്കുന്നു. എനിക്ക് ശബ്ദത്തിൽ നിന്നും ചലനം, ചലനത്തിൽ നിന്നും ശാന്തിയിലേക്ക് പോകണം. വളരെ കുറച്ച് സംസാരിക്കുന്നവർ രാജകീയ കുടുംബത്തിലേതാണ്. മുഖത്തിൽ നിന്നും സദാരത്നങ്ങൾ വരുന്നു. മനുഷ്യാത്മാക്കൾ ഇപ്പോൾ നാസ്തികരാണ്. നാഥനെ അറിയാത്തത് കാരണം പരസ്പരം വഴക്കടിച്ചുകൊണ്ടിരിക്കുന്നു. രചയിതാവിനെയും രചനയെയും അറിയുന്നവർ ആസ്തികരാണ്. ബാബയാണ് തമോപ്രധാനമായവരെ സതോപ്രധാനമാക്കുന്നത്. സതോപ്രധാന ലോകത്തിൽ കുറച്ചു മനുഷ്യരാണ്, ബാക്കിയുള്ളവർ മുക്തിധാമത്തിലാണ്. ഇത് ബ്രഹ്മതത്വമാണ് അഥവാ ബ്രഹ്മാണ്ഡമാണ്. ബാബയ്ക്ക് കേവലം പഴയ ലോകത്തെ പുതിയതാക്കുന്നതിനു വേണ്ടി വരേണ്ടി വന്നു. ഭക്തിമാർഗത്തിലെ ശാസ്ത്രങ്ങൾ പഠിക്കുന്നതിലൂടെ ബാബയെ പ്രാപ്തി ചെയ്യാൻ സാധിക്കില്ല.
ബാബ ഒരേ ഒരു തവണ വന്ന് എല്ലാവരുടെയും സദ്ഗതി ചെയ്യുന്നു. ജ്ഞാനസാഗരനായ ബാബ ജ്ഞാനത്തിൻ്റെ കലശം മാതാക്കൾക്ക് നൽകി. ബാബ മാതാക്കളിലൂടെ മുക്തി, ജീവൻ മുക്തിയുടെ ഗേറ്റ് തുറക്കുന്നു. ജ്ഞാനത്തിൻ്റെ അതോറിറ്റി ബാബയാണ്. ആ ബാബയാണ് എന്നെ പഠിപ്പിക്കുന്നത്. ബാബ എല്ലാവരുടെയും രചയിതാവാണ്. ബാബ തന്നെയാണ് ജ്ഞാനസാഗരൻ. ബാബ പറയുന്നു, ഞാൻ നിങ്ങളുടെ പ്രിയതമനാണ്, എന്നെ മാത്രം ഓർമ്മിക്കൂ എന്ന്. ദേഹി അഭിമാനിയായി ഞാൻ ബാബയെ ഓർമ്മിച്ച് വികർമ്മം വിനാശമാകുന്നു. ധ്യാനത്തിൽ പോകുന്നതുകൊണ്ട് ബുദ്ധിയിൽ ബാബയുടെ ഓർമ്മ ഉണ്ടായിരിക്കില്ല. ഞാൻ സത്യമായ പ്രിയതമയായി മാറി ഉയർന്ന പദവി നേടുന്നു. ഞാൻ വളരെ മധുരമായി മാറുന്നു. അന്തരീക്ഷവും മധുരമാക്കുന്നു. ഈ സമയം തോറ്റുപോകുകയാണെങ്കിൽ കൽപ്പകൽപ്പാന്തരം കുറഞ്ഞ പദവിയായി പോകും. ഞാൻ വളരെ നല്ല സേവനം ചെയ്യുന്നു, ഒപ്പം ഓർമ്മയുടെ യാത്രയും ചെയ്യുന്നു. എനിക്ക് മാലാഖയായി മാറണം, ഗുണങ്ങളും ധാരണ ചെയ്യണം. ആരോടാണെങ്കിലും വളരെ നമ്രതയോടെയും പതുക്കെയോടെയും മധുരമായും സംസാരിക്കുന്നു. ശാന്തിയുടെ അന്തരീക്ഷമുണ്ടാക്കുന്നു. ഞാൻ ഓർമ്മയിൽ കണ്ണുകൾ തുറന്ന് ദേഹി അഭിമാനിയായിരിക്കുന്നു. സത്യം സത്യമായ പ്രിയതമയായി ഒരു പ്രിയതമനെ ഓർമ്മിക്കുന്നു. ബാബ വരദാനം നൽകിയിരിക്കുന്നു, അഖണ്ഡ മഹാദാനിയാകട്ടെ.
ഞാൻ സർവ ഖജാനകളെയും സ്വയത്തിനു വേണ്ടിയും മറ്റുള്ളവർക്കു വേണ്ടിയും ഉപയോഗിക്കുന്നു. എന്നിൽ ജ്ഞാനത്തിൻ്റെയും ശക്തിയുടെയും സന്തോഷത്തിൻ്റെയും നിറഞ്ഞ ഭണ്ഡാരമാണുള്ളത്. ഈ ഖജാനകൾ സ്വയത്തിനു വേണ്ടിയും മറ്റുള്ളവർക്കു വേണ്ടിയും ഉപയോഗിക്കുമ്പോൾ ഞാൻ അഖണ്ഡ മഹാദാനിയായി മാറുന്നു. കേട്ടതിനെ മനനം ചെയ്യുന്നു. മനനം ചെയ്യുമ്പോൾ ശക്തിശാലിയായി മാറുന്നു. ഓം ശാന്തി.